SIR എന്താണ് നിലപാട്? CPIM നിലപാട് മാറ്റിയോ? ജമാഅത്തെ ഇസ്ലാമിയും congress ഉം UDFും തമ്മിലുള്ള ബന്ധം അത് എങ്ങനെ Kerala രാഷ്ട്രീയത്തെ ബാധിക്കും? മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master നൽകിയ മറുപടി അതൊന്ന് കേൾക്കാം.
SIR പ്രശ്നം സംബന്ധിച്ച് Kerala ത്തിൽ ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ പാർട്ടി തീരുമാനിച്ചു. അതിനടിസ്ഥാനപ്പെടുത്തി സുപ്രീം കോടതിയിൽ കേസ് നൽകുകയാണ്. ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് ഒരു വിഭാഗം വോട്ടർമാരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഇന്ത്യയിലുടനീളം ഇപ്പോൾ BJP തന്നെ മുൻകൈയെടുത്ത് SIR ഫലപ്രദമായി നടത്തും എന്നിപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Kerala ത്തിലെ സ്ഥിതി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 1.5 ലക്ഷത്തോളം വരുന്ന ജീവനക്കാരെ വിന്യസിപ്പിച്ച് പ്രവർത്തിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന പശ്ചാത്തലത്തിൽ BLOമാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അത്തരം പ്രവർത്തനങ്ങളിലാണ് മുഴുകിയിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഫോറം വിതരണം പോലും ഫലപ്രദമായിട്ട് നടത്താൻ Kerala ത്തിൽ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് 80% ഫോറം വിതരണം ചെയ്തു എന്നാണ്. അത് കേവലമായ കണക്ക് മാത്രമാണ്, പ്രായോഗികതയുമായി അതിന് യാതൊരു ബന്ധവുമില്ല. എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കും എന്നതിന് ഗ്യാരണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഹൈക്കോടതിയിൽ ഗവൺമെൻറ് പോയ കേസിന് കോടതിയുടെ മറുപടി, ഇത് യഥാർത്ഥത്തിൽ ഹൈക്കോടതിയിലല്ല സുപ്രീം കോടതിയിലാണ് കേൾക്കേണ്ടത് എന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ വക്കീലിൻ്റെ അഭിഭാഷകൻ്റെ വിശദീകരണം കേട്ട് ഹൈക്കോടതിയിലേക്ക് കൈകാര്യം ചെയ്യുന്നതിന് പകരം, ഹൈക്കോടതി കൈകാര്യം ചെയ്യുന്നതിന് പകരം സുപ്രീം കോടതി കൈകാര്യം ചെയ്യണം എന്നതിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഗവൺമെൻറ് സുപ്രീം കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെന്ന രീതിയിൽ സർവകക്ഷി യോഗത്തിൽ തന്നെ congress ഉൾപ്പെടെ സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെടാൻ തീരുമാനിച്ചതാണ്. ഞങ്ങളും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതാണ് ഒരു ഭാഗം. അതായത് നിയമയുദ്ധം എത്രത്തോളം മുമ്പോട്ടേക്ക് പോകാൻ കഴിയുമോ അത്രത്തോളം മുന്നോട്ടേക്ക് പോകണം. ഇന്നിപ്പോൾ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ, Kerala ത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ വളരെ ഗൗരവപൂർണമായ ചർച്ച നടന്നപ്പോൾ കഴിഞ്ഞ 3 യോഗങ്ങളിലും, ഇത് നാലാമത്തെ യോഗമാണ്, SIR-നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഉത്കണ്ഠയും അഭിപ്രായവും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് അതല്പം സാവകാശം നൽകി മാറ്റിവെക്കണം എന്നുള്ള കാര്യം BJP ഒഴിച്ച് എല്ലാവരും അംഗീകരിച്ചതായിരുന്നു മറ്റു 3 യോഗത്തിലും. ഇന്നത്തെ യോഗത്തിൽ BJPയും അത് തത്വത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം എന്ന അഭിപ്രായം ഇവിടെ സംസ്ഥാന ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരോട് വൃത്തിയായി പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവർക്കതിനൊന്നും മറുപടിയില്ല. എന്തായാലും നടത്തും എന്ന രീതിയിലുള്ള വാശി പിടിച്ച പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്ന, നിലവിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിനെ അസാധുവാക്കി 2002-ൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്ന ഈ പ്രക്രിയയിൽ നിന്ന് ഒരാളും ഒഴിഞ്ഞു നിൽക്കാതെ മുഴുവൻ ആളുകളും വോട്ടർ പട്ടിക പുതുക്കുക എന്ന പ്രക്രിയയിൽ ഇടപെടണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നിയമയുദ്ധത്തിന്റെ ഭാഗമായിട്ട് തുടരാം. പക്ഷേ പ്രായോഗികമായി വോട്ടർ പട്ടിക നിർമ്മാണത്തിൽ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ ഫലപ്രദമായി ഇടപെട്ട് എല്ലാവരുടെയും വോട്ട് 18 വയസ്സ് പൂർത്തിയായ വോട്ടർമാരാവാൻ അർഹതയുള്ള എല്ലാവരും kerala ത്തിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതിൽ ഉറപ്പുണ്ടാക്കാൻ ഫലപ്രദമായ ഇടപെടൽ നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിന് വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പ്രത്യേകിച്ച് അതിൻ്റെ ഫോറം ഉൾപ്പെടെയെല്ലാം പൂരിപ്പിച്ചു കൊടുക്കാൻ 2002 പട്ടികയിലുള്ളവർക്കാണ് പ്രാഥമികമായിട്ട് ആദ്യത്തെ ലിസ്റ്റിൻ്റെ ഭാഗമായിട്ട് പരിഗണിക്കപ്പെടുക. തുടർന്ന് ബാക്കിയുള്ളവർക്കും ഫലപ്രദമായിട്ട് വോട്ടർമാരാവുമെന്നുള്ളതിന് ഉറപ്പുണ്ടാക്കാൻ ആവശ്യമായ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫലപ്രദമായിട്ട് ഇടപെട്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ എല്ലാവരെയും പരസ്പരം സഹായിച്ച് മുമ്പോട്ടേക്ക് പോകണം എന്നുള്ള അഭിപ്രായമാണ് CPIM ഉള്ളത്. കാരണം വോട്ടർ പട്ടിക നിർമ്മാണത്തിൻ്റെ ഈ പ്രക്രിയയിൽ SIR-ൻ്റെ ഭാഗമായി അതിനെതിരായ വിമർശനം ഉന്നയിക്കുകയും കേസിന് പോവുകയും ചെയ്തു എന്നുള്ളതുകൊണ്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന പ്രക്രിയയിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അത് വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചയാണ് kerala ത്തിൽ ഉണ്ടാകുക. അതെല്ലാവരും മനസ്സിലാക്കി ഫലപ്രദമായി ഇടപെടണം എന്നുകൂടിയാണ് ഈ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ SIR-നോട് സഹകരിച്ച് അതിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിച്ചുകൊണ്ട് കൃത്യമായിട്ട് വോട്ടർ പട്ടിക ഉണ്ടാക്കാനല്ലേ CPM മുൻകൈ എടുക്കേണ്ടത്?
അല്ല, നിയമപരമായി ഞങ്ങളിതിനെതിരാണ്.
ഇതിലൂടെ
അതുകൊണ്ട് നിയമയുദ്ധം നടക്കും. നിയമയുദ്ധം നടത്തുന്നു എന്നുള്ളത് കൊണ്ട് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അതിൻ്റെ അനന്തരഫലം വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴിവാക്കപ്പെടുന്ന നിലയാണ് ഇന്നത്തെ സ്ഥിതിയിലുണ്ടാകുക. അത് ഫലപ്രദമായിട്ട് കണ്ട് എല്ലാവരും, അത് ഞങ്ങൾ ഇന്ന് പാർട്ടി എന്നുള്ള രീതിയിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാവരും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 18 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് ഗ്യാരണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്.
ഈ SIR മാറ്റി വെക്കുന്ന ആവശ്യം SI ഉണ്ടായിരുന്നില്ല, അതിനകത്ത് ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
ഉറച്ചു നിൽക്കുകയാണ്, അതിൽ സംശയമില്ല. സുപ്രീം കോടതി പോവല്ലേ, ഞങ്ങൾ കോടതിയിലേക്ക് പോകുന്നതാണ്. പക്ഷേ സുപ്രീം കോടതിയിൽ പോയി എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്കറിയാലോ ഇന്നത്തെ ഒരു അവസ്ഥ. അത് നമ്മൾ മുന്നോട്ടേക്ക് വെച്ച ഡിമാൻഡ് ഇന്ത്യയിലുടനീളം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല.
പക്ഷേ
ആ കേസ് തുടർന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോകും. ഗവൺമെന്റ് പോകുന്നുണ്ട്, ഞങ്ങൾ പോകുന്നുണ്ട്. അന്നേ congress അവിടെ ആദ്യത്തെ യോഗത്തിൽ തന്നെ, സർവകക്ഷി യോഗത്തിൽ തന്നെ പറഞ്ഞാണ്.
സർക്കാരാണോ മാഷെ പോകുന്നത്, ആദ്യം പാർട്ടിയാണോ പോകുന്നത്?
ഞങ്ങളിപ്പം പോവാണ്, സർക്കാരും പോവും. സർക്കാർ ഇപ്പം ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞല്ലോ നിങ്ങൾ സുപ്രീം കോടതിയാണ് സമീപിക്കേണ്ടത്. അപ്പോൾ സർക്കാരും പോവും.
സർക്കാർ കൊടുക്കുന്ന അപ്പീലിൽ സ്വാഭാവികമായിട്ടും CPM കക്ഷി ചേരുകയായിരിക്കും പുതിയ പെറ്റീഷൻ.
അല്ലല്ലല്ല, ഞങ്ങൾ വേറെ തന്നെ പെറ്റീഷൻ കൊടുക്കുകയും. അപ്പോൾ തമിഴ്നാട് പാർട്ടിയും കൊടുത്തിട്ടുണ്ട്, അവിടുത്തെ ഗവൺമെൻറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ സ്വതന്ത്രമായിട്ട് തന്നെ ആ കേസ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു സാഹചര്യം എന്താ? പക്ഷെ ജമാഅത്തെ ഇസ്ലാമി ലീഗ് കൂട്ടണമൊക്കെ പറയുമ്പോഴും CPM-ന് ആരെയും വെറുതെ ആരെയും വോട്ട് വേണ്ടെന്നാണോ?
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ആരെ വോട്ട് കൊണ്ടാന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ ഒരുപാട് പ്രാവശ്യം വിശദീകരിക്കുന്നു. SDPIയും ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗിനെയും congress ഇനെയും നയിക്കുന്ന ആശയതലത്തിലുള്ള നേതൃത്വമായി മാറുന്ന സാഹചര്യമാണ് kerala ത്തിലുള്ളത്. അതൊരു തരം വർഗീയ ഏകീകരണമാണ്. അത് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന, പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന ഒന്നാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇന്നും അതിനെയാണ് പറയുന്നത്.
അപ്പോൾ ഒരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയാണ്, വേറൊരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയാണ്. ഇതിന് രണ്ടിനെയും എതിർത്തുകൊണ്ടുള്ള മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി മുന്നോട്ടേക്ക് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയമായി ശ്രമിക്കുന്നത്. പിന്നെ Kerala ത്തിന്റെ പുരോഗതിയും വളർച്ചയും ഇതിൽ രണ്ടിലും ഊന്നിയിട്ടാണ്. ഒന്ന് വർഗീയതക്കെതിരായിട്ടാണ്, ഒപ്പം തന്നെ Kerala ത്തിന്റെ വളർച്ച, വികാസം, നാടിന്റെ ഭാവി, അത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷേ PB യോഗം കഴിഞ്ഞാൽ PB യോഗത്തിൽ PM Shri ചർച്ചയാവുകയും Keralam ഒരു തിരുത്തപ്പെട്ട് ഒപ്പിട്ടത് ഉചിതമായില്ലെന്ന് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഒപ്പീനിയൻ പറഞ്ഞാൽ കേട്ടു, ശരിയാണ്.
നല്ല തെറ്റായ വിശകലനം, ഒരു വിശദീകരണവുമില്ല, തെറ്റാകല്ലോ. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ്, ഓരോരുത്തർക്കും ആഗ്രഹമുള്ളതല്ലേ പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. നിങ്ങൾ ഉള്ള വാർത്ത കൊടുക്കലല്ലോ, വാർത്ത ഉൽപ്പാദിപ്പിക്കലല്ലേ. ഞാൻ ഇത് എത്ര പ്രാവശ്യമായി പറയുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ട വാർത്ത നിങ്ങൾ ഉൽപ്പാദിപ്പിക്കും, എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ചയ്ക്ക് ഞങ്ങളെല്ലാം വിളിക്കും. അത് ഇല്ല എന്ന് ഞാൻ പണ്ടേ പറഞ്ഞു, ഇപ്പോൾ ഇല്ല. അങ്ങനെ ഒരു കാര്യവും PBയിൽ ചർച്ച ചെയ്ത് ഒരു തരത്തിലുള്ള അസംതൃപ്തി ആരും അറിയിച്ചിട്ടില്ല.
പക്ഷേ ഈ വി ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇപ്പം രാഷ്ട്രീയ ഇടതുപക്ഷ രാഷ്ട്രീയ
ആ ഏറ്റുമുട്ടലൊന്നും തുടരേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ പൊതുവായ അഭിപ്രായം. എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ കഴിഞ്ഞ അജണ്ടയെ പറ്റി വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ.
രണ്ടുപേരും അത് പിന്മാറും അല്ലേ?
പിന്മാറും, മലയാളമല്ലേ പറയുന്നത്,
പിന്മാറണമെന്ന് പിന്മാറുന്നതാവും.
പിന്മാറും.
പിന്മാറണമെന്ന് പറഞ്ഞു. പിന്മാറണമെന്ന് പറഞ്ഞു. പിന്മാറണമെന്ന് പറഞ്ഞു.
ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെല്ലാം ഉൾച്ചേരുന്നുണ്ടോ അതെല്ലാം ഉൾച്ചേരും.